ബി ജെ പിയുടെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക് അധ്യക്ഷന് ഇന്ത്യൻ സെക്യൂരിറ്റിയുടെ അത്യുന്നതമായ എ എസ് എൽ കാറ്റഗറിയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് നേതാക്കൾ. ഇതുവരെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയുടെ നേതാവുമായ അമിത്ഷായ്ക്ക് മാത്രം ലഭിച്ചിരുന്ന പ്രോട്ടോകോൾ ഇനി മുതൽ മോഹൻ ഭഗവതിനും ലഭിച്ചു തുടങ്ങും. ഇതുവരെ ഉണ്ടായിരുന്നത് ഇസഡ് പ്ലസ് പ്രൊട്ടക്ഷൻ മാത്രമായിരുന്നു. എന്നാൽ സംരക്ഷിക്കേണ്ട സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സുരക്ഷാ നടപടികളുടെ തയ്യാറെടുപ്പിലെ മാനേജ്മെന്റിലും എ എസ് എൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സംരക്ഷകന്റെ വരവിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ ഒരു പ്രത്യേക സംഘം സ്ഥലം സന്ദർശിക്കുന്നു. ടീം പോരായ്മകൾ തിരിച്ചറിയുകയും ഭീഷണി വിശകലനം ചെയ്യുകയും ലോക്കൽ പോലീസുമായുള്ള ആസൂത്രണവും ഏകോപനവും വിലയിരുത്തി കൃത്യമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. America, Russia, China, Korea, Israel മുതലായ രാഷ്ട്രീയ തലവന്മാർക്ക് മാത്രം നൽകി പോന്നിട്ടുള്ള ഈ സുരക്ഷ നൽകുന്നതിന് മോഹൻ ഭഗവതിന് മുൻപില്ലാത്ത വിധം സുരക്ഷാ ഭീഷണി ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സംരക്ഷകന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ജില്ലാ ഭരണകൂടം, പോലീസ്, ആരോഗ്യവകുപ്പ്, മറ്റ് പ്രാദേശിക ഏജൻസികൾ എന്നിവ സഹകരിക്കണമെന്ന് എ എസ് എൽ പ്രോട്ടോകോൾ ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത വിമാനങ്ങൾ, സമഗ്രമായ ആന്റി സബോട്ടേജ് പരിശോധനകൾ, മൾട്ടി ലെയേർഡ് സെക്യൂരിറ്റി റിങ്ങുകൾ എന്നിവയിലൂടെ മാത്രമേ സംരക്ഷകന്റെ യാത്രാ പ്രോട്ടോകോൾ നിർബന്ധമാക്കുകയുള്ളൂ. ജയലളിത, സുഷമ, പരീഖർ പോലെ നിരവധിയായ നേതാക്കൾ സുരക്ഷാ പഴുതുകളാൽ ആരോഗ്യപരമായും അല്ലാതെയും മരണപ്പെട്ട സാഹചര്യത്തിൽ ഇപ്പോൾ നല്ല നേതാക്കൾക്ക് സുരക്ഷ നൽകുന്നതിൽ തെറ്റുപറയാനാകില്ല. നിതിൻ ഗഡ്കരിയെ പോലെയുള്ള ഒരു നേതാവിനെ ഇറാന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ഇന്ത്യൻ സർക്കാർ മുഖ്യ അതിഥിയായി പറഞ്ഞയച്ചപ്പോൾ അന്നത്തെ ദിവസം തന്നെ അവിടെ ഹമാസ് നേതാവിനെ ഇസ്രായേൽ ചാരസംഘടന വധിക്കുമെന്ന് നമ്മുടെ ഇന്റലിജൻസ് അറിഞ്ഞു കാണില്ലെന്ന് തോന്നുന്നു. അടുത്ത വർഷത്തോടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവതിനും എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാവുകയാണ്. സെപ്റ്റംബർ പതിനൊന്നിന് മോഹൻ ഭഗവതിനും സെപ്റ്റംബർ പതിനേഴിന് നരേന്ദ്രമോദിയും എഴുപത്തഞ്ച് വയസ്സ് തികയുമ്പോൾ ആർ എസ് എസ് നിയമസംഹിത അനുസരിച്ച് വിരമിക്കേണ്ട പ്രായത്തിൽ എത്തുകയാണ്. മോഹൻ ഭഗവത് വിരമിക്കാൻ തയ്യാറാണെങ്കിലും സാക്ഷാൽ നരേന്ദ്രമോദി വിരമിക്കാൻ തയ്യാറല്ല എന്നാണ് ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ ജെ പി നദ്ദയെ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അമിത്ഷായെ പാർട്ടിയുടെ പ്രസിഡന്റാക്കുവാൻ അണിയറയിൽ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. അപ്പോൾ ആർ എസ് എസിനെ പ്രീണിപ്പിക്കുവാൻ നിതിൻ ഗഡ്കരിയുടെ ആഭ്യന്തര മന്ത്രിയാക്കി ഒരു ഒത്തുതീർപ്പിനുള്ള സാധ്യതയും ഇല്ലാതില്ല. ഗഡ്കരിയുടെ മന്ത്രിസ്ഥാനം ജെ പി നദ്ദയ്ക്കും വിട്ടു നൽകി എല്ലാവരെയും പ്രീണിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ രൂപപ്പെട്ടേക്കാം. പക്ഷേ ഇതിനിടയ്ക്ക് ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും ചില എം പിമാർ ബി ജെ പിയോട് വിട പറയാനുള്ള ഒരുക്കങ്ങളും നടക്കുന്നുണ്ടത്രേ. രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയിലേക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഒരു കൂട്ടം എം എൽ എമാരെ അടർത്തിയെടുക്കാനുള്ള ഒരു കളിയും സച്ചിൻ പൈലറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിലെ നിതീഷ് ഇനിയൊരു കാലുമാറ്റത്തിന് സാധ്യതയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിയെ പൂട്ടുവാൻ ബി ജെ പി പച്ചക്കൊടി കാണിക്കാത്തതിൽ നായിഡുവിന് ഭീഷണികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ബംഗാളിൽ മലയാളി ഗവർണറെ കൊണ്ട് പരമാവധി കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് മമതയെ തുരത്തുവാൻ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിലും ഉത്തർപ്രദേശിലെ സ്ഥിതി അനുദിനം ബി ജെ പിക്ക് പ്രതികൂലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിക്ക് നൂറ്റമ്പത് സീറ്റുകൾ തികച്ചു കിട്ടില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി തുടങ്ങി. ലോക്സഭയിലെ rahulgandhiയുടെയും തൃണമൂൽ എം പിമാരുടെയും തകർപ്പൻ പ്രകടനങ്ങൾ യുവതലമുറ ഒരു ആക്ഷൻ സിനിമ കാണുന്നത് പോലെയാണ് ഇപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തൃശ്ശൂരിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ സുരേഷ് ഗോപി ഇനി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും സുരേഷ് ഗോപിക്കും പാർട്ടിക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അടുത്ത ഇലക്ഷന് എല്ലാറ്റിനും ഒരു തീരുമാനമുണ്ടായേക്കാം. ഭരണമുണ്ടാകുമോ അതോ താഴെ വീഴുമോ എന്ന് കണ്ടു തന്നെ അറിയാം.